നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം എന്ന് പറഞ്ഞു സി എം?
അത് അത് ആ അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, സി എമ്മിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്ന എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ മുഖ്യമന്ത്രി?
എനക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പൊ ഇഷ്ടമല്ലേ വേണ്ടത്? വെറും വെറും ഇത്തരമൊരു കാര്യം പറ ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം അവസരം എടുക്കരുത് കേട്ടോ.
അല്ല, മുഖ്യമന്ത്രിയുടെ അല്ല മുഖ്യമന്ത്രിയുടെ മകള് അല്ലേ സി എം? അല്ല സി എം, മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ അസംബന്ധമായ അസംബന്ധത്തിൻ്റെ ശീല അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
സി എം സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ സി എം? അല്ല, അതായിക്കോട്ടെ അതായിക്കോട്ടെ കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ ആ അതെ അത് അത് ആ ശീലവും ആ ശീലവും കൊണ്ടൊരു പത്ര ആ ശീലം കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
സി എം എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ സി എമ്മിന്റെ മകൾക്ക് സി എമ്മിന്റെ സി എമ്മിന്റെ മകൾക്കെതിരായിട്ട് ഒരു കേസ് വരുന്നു. ആ കേസിൽ ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു അല്ല ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു.
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ആ ഉത്തരവിനെ കുറിച്ച് സി എമ്മിനോട് ചോദിക്കുന്നു.
കേട്ടോ.
കാരണവർക്ക് അടുപ്പിലുമാകാമെന്ന പഴമൊഴി അന്വർത്ഥമാക്കുന്ന പ്രവർത്തികളാണ് പിണറായി വിജയൻ സഖാവ് എന്ന കേരള മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ അതേ മനോഭാവം തന്നെ ഇപ്പോഴും വെച്ചു പുലർത്തുന്നു എന്നുള്ളത് അത്ര സ്വീകാര്യമായ ഒരു കാര്യമല്ല. പിണറായി വിജയന് പിടിക്കുന്ന കാര്യങ്ങൾ മാത്രം മാധ്യമങ്ങൾ ചോദിച്ചാൽ മതി എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകൻ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം രണ്ടു മാസത്തേക്ക് കോടതി നീട്ടിവെച്ചില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി എന്ന നിലയിലും വീണ വിജയന്റെ പിതാവ് എന്ന നിലയിലും താങ്കൾക്കെതിരെ ആശ്വാസമല്ലേ എന്നുള്ളതായിരുന്നു ആ ചോദ്യത്തിൽ അർത്ഥം വെച്ചത്. എന്നാൽ ആ ചോദ്യം പിണറായി വിജയൻ സഖാവിന് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. ഇവിടെയാണ് കാരണവർക്ക് അടുപ്പിലുമാകാം എന്നുള്ള നയം വ്യക്തമാക്കുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചാൽ മാധ്യമപ്രവർത്തകരോട് പിണറായി വിജയൻ പറഞ്ഞത് താങ്കൾ എന്ത് അസംബന്ധമാണ് പറയുന്നത്, താങ്കൾ അസംബന്ധം മാത്രം പറയുന്ന എഴുതുന്ന ആളാണ് എന്നാണ്. ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ മാധ്യമപ്രവർത്തകരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാൻ പിണറായി വിജയൻ എന്ന സഖാവ് തയ്യാറായില്ല. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനത്തിരിക്കുന്നത് എന്ന് കരുതുക. അദ്ദേഹമായിരുന്നു ഇത് പറഞ്ഞിരുന്നത് എങ്കിൽ അദ്ദേഹത്തിന്റെ തലയിൽ കയറി പൊങ്കാലയിടാൻ ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നേനെ. പക്ഷേ ഇത് പിണറായി വിജയനാണ്. കാരണഭൂതത്തിനെതിരെ സംസാരിക്കാൻ ആർക്കും ധൈര്യമില്ല. ഒരു പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട് എന്നിരിക്കെ അധികാരത്തിന്റെ ധാർഷ്ട്യത്തിന് പുറത്ത് മാധ്യമങ്ങളോട് എന്ത് അസംബന്ധമാണ് എന്ന് പിണറായി വിജയൻ ചോദിച്ചിരിക്കുകയാണ്. നിരന്തരമായി തന്നെ ശല്യം ചെയ്ത് പുറകെ നടന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഓരോന്ന് ചോദിച്ചിരുന്ന മാധ്യമ പ്രവർത്തകരോട് സുരേഷ് ഗോപി തനിക്ക് മറുപടി പറയാൻ സമയമില്ല എന്നുള്ള ഒറ്റ വാക്യം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ പൊങ്കാലയിടുകയും അദ്ദേഹത്തിന് തലയിൽ കയറി നിരങ്ങുകയും പിണറായി വിജയനോട് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഒന്നും പറയാനില്ലേ? പുച്ഛം തോന്നുകയാണ്. ഒരു സംഘടന ഉണ്ടായിട്ട് പോലും മാധ്യമ പ്രവർത്തകർക്ക് മേൽ ഇത്രയേറെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവർ അനങ്ങാതെ ഇരിക്കുന്നത്? തന്റെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അധികാരം മാധ്യമ പ്രവർത്തകർക്ക് ഇല്ലേ? അതോ രാജാവിനെ പ്രിയപ്പെട്ടത് മാത്രമേ ചോദിക്കപ്പെടാൻ പാടുള്ളൂ എന്നുള്ള കൽപ്പനയാണോ ഇതിന് പിന്നിലുള്ളത്?